ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഗ്രേവി പോലൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഒരു തവണയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കിട്ടാ. അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഇതേപോലെ എല്ലില്ലാത്ത അത് ചിക്കൻ ഇങ്ങനെ ക്യൂബാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ എല്ലില്ല, അത് ഒരു കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇടുന്നത് പാകത്തിന് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടത്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചിക്കനൊക്കെ കായം തേക്കും പോലെ തന്നെ കായം തേച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, തോനപ്പ് വേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഇത് സോയാ സോസാണ് ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ ഉപ്പ് വരും കേട്ടോ. ഡാർക്ക് സോയയാണ് ഒഴിക്കുന്നത്. ഇത് ഒരു ടീസ്പൂണ് വേണ്ട കേട്ടോ, ഒരു ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി കളർ കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചെയ്യുക, മിക്സ് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നതിന് ശേഷം ഒരു കോഴിമുട്ട എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ അതേപോലെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. ഇത് ഫുള്ള് ഇതിലേക്ക് ഒഴിക്കണില്ല, ഇത്ര ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു എന്താ പറയുക, ഒരു കിലോ ഒന്നര കിലോ രണ്ട് കിലോനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഫുള്ള് കംപ്ലീറ്റ് ഒഴിച്ചോളി. ഞാൻ ഇതിനെ കുറച്ച് ഒഴിക്കണം കേട്ടോ. കലക്കിയിട്ട് എല്ലാ ഭാഗവും വേണമെന്നുള്ള നിൽക്കാണ് കുറച്ച് ഭാഗം ഒഴിച്ചിട്ടുണ്ട്. ഇതാ അത്ര പോലെ ബാക്കിയുണ്ട് കേട്ടോ. അതിൽ മാറ്റി വെക്കാം. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്നും കൂടെ അത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ വെച്ചിട്ട്. ഒന്നൊന്നര മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റൊക്കെ വെച്ചാലൊക്കെ സൂപ്പറാവും കേട്ടോ. അതിലേക്ക് ഇടുന്ന രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചെയ്യുക, ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ വെള്ളം മുട്ടിൻ്റെ ആ വെള്ളയും എന്താ പറയുക നമ്മൾ ഒഴിച്ചിട്ടുള്ള സോയേൻ്റെ അതൊക്കെ ഉണ്ട്. പിന്നെ ചിക്കനിൻ്റെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അതൊക്കെ ഒന്നുണ്ട് പാകാക്കി എടുത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് പൊരിച്ചെടുക്കുക. അതേപോലെ തന്നെ സദാ പോലെ തന്നെ ചിക്കന് നമ്മൾ കായം വെച്ചത് ഇങ്ങനെ പൊരിക്കുക. പക്ഷേ ഇതിങ്ങനെ ഓരോന്നോരോന്ന് വിട്ട് വിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് ഒട്ടി പിടിക്കും. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മാറി പോയിക്കോളും കേട്ടോ. എല്ലാ പീസും ഇതേപോലെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ചൂടായി വരുമ്പോൾ മറ്റേ ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് ശേഷം അതങ്ങനെ വിട്ട് വിട്ട് ഓരോ പീസും വിട്ട് വിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ ആയി വരുന്നുണ്ട്. അടിയിൽ പിടിക്കുകയെ പിന്നെ എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്യൂല. കോൺഫ്ലവർ ഉണ്ടാവുകൊണ്ട് എണ്ണക്ക് ഒരു കളർ വ്യത്യാസം ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. ഉണ്ടാ അതേപോലെ ഉണ്ടാവും. നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം കേട്ടോ. പാത്രത്തിൽ കോരി മാറ്റട്ടെ. ഉണ്ട് നല്ല അതിൽ നല്ല ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നല്ല ഇതാക്കി വന്നിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബട്ടർ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ നമ്മുടെ അമൂലിൻ്റെ ബട്ടർ എടുത്തിട്ടുള്ളത്. ഏത് ബട്ടർ വേണമെങ്കിലും എടുക്കാം. അത് ഒരു ഇത്തിരി പോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ചൂടായൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതാ ചെറുതാക്കി അരിഞ്ഞ ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ പീസാക്കി അരിഞ്ഞ വെളുത്തുള്ളിയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളറായി മൂക്കണം കേട്ടോ. ഈ ബട്ടറിൽ കിടന്നിട്ട് ഈ ഒരു വെളുത്തുള്ളിക്ക് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പോൾ ഞാൻ കുറച്ച് എല്ലാ എരിവുള്ള പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നേ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം ഇത് സോയ തക്കാളി സോസാണ് കേട്ടോ. തക്കാളി സോസ് ഒരു മൂന്ന് ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ അപ്പോൾ വെളുത്തുള്ളി ഒന്നുകൂടെ കരിഞ്ഞു പോകും. പിന്നെ ഇതിൽ ഒഴിക്കണത് ഇതേപോലെ തന്നെ ഒരു ടീസ്പൂണ് സോയ കേട്ടോ, ബ്ലാക്ക് സോയ ഒഴിക്കുന്നത്, സോയാ സോസ്. ഇതൊക്കെ ഒഴിച്ച് കൊടുത്താലാണ് ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിലെ ഒരു ചിക്കനാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. ഫ്രൈഡ് റൈസ്, പൊറോട്ട, നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. നെയ്ച്ചോ നെയ്ച്ചോറ് വേണമെങ്കിൽ അത് കഴിക്കാം കേട്ടോ. കേട്ടോ അതേപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ആ വെളുത്തുള്ളിയും ആ ബട്ടറും ആ കറിവേപ്പിലൊക്കെ എന്ത് ചെയ്യണം, ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് വരണം. ആ കറിവേപ്പിലൊക്കെ പ്രത്യേക രുചിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ്, പുതിന അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിന് പ്രത്യേക വേറൊരു ടേസ്റ്റ് വരും നമുക്ക് കേട്ടോ കഴിക്കുമ്പോൾ അറിയാം. പിന്നെ സെലറി, അതേപോലെ ഉള്ളി, തൂമ്പ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ എൻ്റെ കൈക്കലതൊന്നുമില്ല. പക്ഷേ തന്നെ മതി, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.